ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? ഈ ഒരു ഐറ്റത്തിന് പ്രത്യേകതയുണ്ട്, ടൈഗർ ചെമ്മീൻ. ഇത് പല സ്ഥലത്തും കിട്ടുമായിരിക്കും, പക്ഷേ എനിക്കറിയത്തില്ല. ഞങ്ങളുടെ അവിടെ ഇത് അപൂർവമായിട്ട് നമുക്ക് കിട്ടിയ. രാവിലെ ചെന്നപ്പോഴത്തേക്കും ഇതൊരു പ്രത്യേകതയുണ്ട്, ശരിയല്ലേ? കണ്ടില്ലേ, ടൈഗറിൻ്റെ രീതിയിലുള്ളൊരു വരയും, അതുമല്ല നമ്മുടെ സാധാരണ ചെമ്മീനെക്കാട്ടിലും വലുപ്പമുണ്ട്. അപ്പം ഇത് കൈ കിട്ടിയപ്പോഴത്തേക്ക് ഓർത്തു ഇതുകൊണ്ട് നല്ലൊരു ബിരിയാണി ഉണ്ടാക്കിയായിരുന്നു. അടിപൊളി ഒരു ബിരിയാണി നമുക്ക് ഈ ടൈഗർ ചെമ്മീനും കൊണ്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഓരോ സ്ഥലത്ത് ചിലപ്പോൾ ഓരോ പേരായിരിക്കും, അതിനെക്കുറിച്ച് എനിക്ക് അത്ര അറിയത്തില്ല. എന്നാലും ഇത് തന്ന ആൾ പറഞ്ഞത് ഇത് ടൈഗർ ചെമ്മീനാണ്. അപ്പം നിങ്ങളവിടെ ഇതിനൊക്കെ ഓരോ പേരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, ടൈഗർ ചെമ്മീനെന്ന് തന്നെയാണോ എന്ന്. നമുക്കിത് എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ഇതുകൊണ്ട് നല്ലൊരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കാം. അപ്പം നമ്മുടെ ടൈഗർ ചെമ്മീനൊക്കെ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഒരു 13 എണ്ണം ഉണ്ട് ഇത്. ഇത് ആദ്യമേ തന്നെ നമുക്കൊരല്പം പൊടികളൊക്കെ ചേർത്ത് വെക്കണം. ഇച്ചിരി മഞ്ഞൾപ്പൊടി അങ്ങോട്ടിടാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഇതേപോലെ ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇതേപോലെ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഈ ചെമ്മീനല്ല, സാധാരണ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചെമ്മീനിട്ടാണേലും നമുക്ക് ബിരിയാണി ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ ചെമ്മീനെല്ലാം ഇതുപോലെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ, ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. അപ്പോൾ ബാക്കിയുള്ള സെറ്റപ്പൊക്കെ ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ചെമ്മീനൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ സവോള ഒന്ന് വറുത്തെടുക്കണം. നമ്മളൊന്ന് അടുപ്പ് കത്തിക്കുകയാണ്. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഒരു ഉരുളി, ഇതിൻ്റെ അടുത്തിൻ്റെ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചു. ഉരുളി ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ചേർക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണേലും എടുക്കാവുന്നതാണ്. സവോള ഒന്ന് വറുത്തെടുക്കാനായിട്ടുള്ള എണ്ണയാണത്. ഇപ്പം നമ്മൾ ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. ഒരു 2 സവോള അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഒരു മീഡിയം സൈസ് 2 സവോള. ആ സവോള ചൂടായതിന് ശേഷം, എണ്ണ ചൂടായതിന് ശേഷം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സവോള നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സവോള ഇങ്ങനെ എണ്ണയ്ക്കകത്ത് ഇട്ടിട്ടങ്ങ് മാറി നിൽക്കില്ല, അത് ഇളക്കി കൊടുത്തോട്ടേ ഇരിക്കണം, അല്ലെങ്കിൽ ഒരു ഭാഗം കരിഞ്ഞൊക്കെ പോകും. അതുകൊണ്ട് ഒരുപോലെ തന്നെ അത് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം സവോള ഇങ്ങനെ ചുമക്കാറാവുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ അകത്തോട്ട് തന്നെ അണ്ടിപ്പരിപ്പ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അതല്ല ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സവോള വറുത്തതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരി രണ്ടാമത് വറുത്തെടുത്താലും മതി. എങ്ങനെ വേണേലും നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, തീയൊക്കെ നല്ല കൂട്ടി തന്നെ വെക്കണം, എന്നാലേ സവോള ഫ്രൈ ആക്കി എടുക്കാനും പറ്റുള്ളൂ. ഇനി നമുക്ക് ഇതേപോലെ കുറച്ച് മുന്തിരിങ്ങ, ഒരു 10-20 മുന്തിരിങ്ങ ഉണ്ട്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഈ മുന്തിരിങ്ങ ഇങ്ങനെ എണ്ണയ്ക്കകത്തിടുമ്പോൾ അറിയാമല്ലോ, ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും സവോളയൊക്കെ ഒരേപോലെ തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാതെ ഒന്നിച്ച് തന്നെ നമുക്കിതെല്ലാം കൂടെ വറുത്തെടുക്കാം. ഇനി ഇത് അടുപ്പ് നിർത്തിയതിന് ശേഷം നമുക്കിത് ഇങ്ങനെ കോരി ഇറുക്കിയെടുത്ത പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. സവോള, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങായും കറിവേപ്പില എല്ലാം ഒരേപോലെ തന്നെ കരിഞ്ഞു പോകാതെ ഇതേപോലെ നല്ല ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കുകയാണ്. നമുക്ക് ഇതൊന്ന് കുറച്ച് എണ്ണ അങ്ങ് മാറ്റാം. ഒരല്പം ഇതേപോലെ കുറച്ച് എണ്ണ എടുക്കുന്നുള്ളൂ. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇനി നമുക്കൊന്നുകൂടെ കത്തിക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം ഒരു 2 സവാള കൊണ്ട് നമ്മൾ എടുക്കുകയാണ്. മൊത്തം നമ്മളൊരു 4 സവാള എടുത്തിട്ടുണ്ട്. 2 സവാള നമ്മൾ വറക്കാനായിട്ട് എടുത്തു. ഇനി ഈ 2 സവാള എണ്ണ ചൂടായതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ആ സവാള ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 3 പച്ചമുളക് എല്ലാം ഒന്ന് ചതച്ച് വെച്ചാണ്. ഇതെല്ലാം കൂടെ നമുക്ക് ഈ സവാളയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ എന്തുമാത്രം ഉണ്ടോ അതനുസരിച്ച് വേണം ഈ സാധനങ്ങളൊക്കെ നമുക്ക് ചേർക്കാനായിട്ട്. നമ്മൾ ഇപ്പോൾ ഒരു 13 എണ്ണേ ഉള്ളൂ, അതിനനുസരിച്ചുള്ള സാധനങ്ങളാണ് നമ്മൾ ചേർക്കുന്നത്. അതിനുശേഷം ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ബിരിയാണികൾ നമ്മളെ ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് ചെയ്യുന്നത്. വ്യത്യസ്തമായ രീതിയിലാണ് ഓരോരുത്തരും ചെയ്യുന്നത്. ഓരോ സ്ഥലത്തിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കും. ഇതിപ്പം നമ്മുടെ രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ അല്ലായിരിക്കും വേറെ ഒരു സ്ഥലത്ത് ചെയ്യുന്നത്. അപ്പം ഈ രീതിക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ സാധാരണ രീതിയിൽ ഒരുപാട് അങ്ങ് വഴറ്റണ്ട, ഇതേപോലെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്ക് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ 2 തക്കാളിയാണ്. വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി, ചെറുതായിട്ട് രണ്ടെണ്ണം എടുത്തതേ ഉള്ളൂ. ചെറുതായിട്ടായിരിക്കും വെച്ചിരിക്കുന്നത്. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. സവോളയും തക്കാളി എല്ലാം ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്രേവിക്ക് ആവശ്യമുള്ള കുറച്ച് പൊടികളൊക്കെ ഉണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതേപോലെ നമ്മളൊരു 1/4 ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ഇടുകയാണ്. അപ്പോൾ മൊത്തം ഒരു 1/2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും. ഇനി നമുക്ക് അല്പം മസാലപ്പൊടി കൂടെ ചേർക്കാം. ഗരം മസാലയോ അല്ല ഇതേപോലത്തെ മസാലപ്പൊടി ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഒരു 1/2 ടീസ്പൂൺ നമ്മുടെ സ്വന്തം മസാലപ്പൊടി, ഇതേപോലെ ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. ഒരു നുള്ള് ഉപ്പ് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഇട്ടിരിക്കുന്നതൊക്കെ ഈ ഗ്രേവിക്കുള്ള സാധനങ്ങളാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ആ പൊടികളുടെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറട്ടെ. നമുക്ക് ഒരര ഗ്ലാസ് ഇതേപോലെ ഒരു സ്റ്റീൽ ഗ്ലാസ്സിന് ഒരു അര ഗ്ലാസ് പച്ചവെള്ളം കൂടെ കൊണ്ടൊഴിക്കും. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് അപ്പോൾ ശരിക്കും ഒരു അരമണിക്കൂർ മേളിലായി കേട്ടോ. കാര്യം സവളയൊക്കെ വറുത്ത് വന്നപ്പോൾ തന്നെ അത്ര സമയമായി. ഇനി നമ്മൾ പെരട്ടിയൊക്കെ വെച്ചിരുന്ന നമ്മുടെ ചെമ്മീൻ, ആ ചെമ്മീൻ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇത് തിളച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാവുള്ളൂ. ഇനി ഒന്ന് ഇളക്കി. അപ്പം അത്യാവശ്യം ഗ്രേവിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ചെമ്മീൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേകണം. മൂടിയൊക്കെ കൊണ്ട് വെക്കുക. ഒരു 15 മിനിറ്റെങ്കിലും ഒന്ന് ഇരിക്കണം, എന്നാലത് വേകത്തുള്ളൂ. ചെമ്മീനൊക്കെ ഒന്ന് റെഡി ആകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചോറിൻ്റെ പരിപാടി കൂടെ ചെയ്യാം. ഇതങ്ങോട്ടിരിക്കട്ടെ, അടുപ്പത്ത് വെച്ചു. ഇപ്പം നമ്മൾ വെച്ച പാത്രമൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് നല്ല നെയ്യ് അങ്ങോട്ട് ഒഴിക്കാം. ഇതേപോലെ ഒരു 3 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നെയ്യൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കൊരല്പം മസാലയൊക്കെ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കണം. നമുക്കൊരു 3/4 കിലോ അരിയുണ്ട്, അതായത് 750 ഗ്രാം. അതിനുള്ള സാധനങ്ങളാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. 2 തക്കോലം, ഒരു കഷ്ണം കറുവാപ്പട്ട രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത്, 1 ടീസ്പൂൺ പെരുംജീരകം, ഒരു 0.75 ടീസ്പൂൺ കുരുമുളക്, ഒരു 3-4 ഗ്രാമ്പു, ഒരു 3-4 ഏലക്ക. അപ്പം ഈ നെയ്യ് ചൂടായതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് ഇളക്കി. അപ്പം നമ്മുടെ മസാലയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു കപ്പ് അരിയുണ്ട്. ആ ഒരു കപ്പിന് തന്നെ 1.5 കപ്പ് വെള്ളം കൂടെ ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ ഉടം വരെ നോക്കാം. ഇപ്പോൾ ഒരു ഭാഗം ഏതാണ്ട് റെഡിയായിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം ഇതേപോലെ. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് അതിന് ശേഷമാണ് നമ്മൾ തുറന്നത്. എല്ലാം ഒന്ന് ഇളക്കിയിട്ട് ഇനി ഒരു 5 മിനിറ്റ് കൂടി ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാം. നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മളിതിങ്ങനെ എടുത്ത് നോക്കണം. ഉപ്പ് പോരാതിരിക്കുണ്ട്, നമുക്ക് ചേർക്കാവുന്നതാണ്. നമ്മളൊരു അര ടീസ്പൂണാണ് ഉപ്പിട്ട് ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, അത് ഉരുട്ടിയിടും. ഒരു ശകലം കൂടെ അങ്ങോട്ടിടാം. അപ്പോൾ അത് കറക്റ്റായിരിക്കും. ഇനി ഇത് ഒന്ന് മൂടി വെക്കാം. ഈ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ തിളയ്ക്കും അത്. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ നോക്കണം. ഏകദേശം ഒരു 15 മിനിറ്റ് മേളിലേ ആയിട്ടുള്ളൂ. നമുക്ക് തുറന്ന് നോക്കാം.
അതിനുശേഷം ഇളക്കി കൊടുക്കുക. ഇവിടെ ചെമ്മീനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അത്യാവശ്യം ഗ്രേവിയായിട്ട് അടിക്കൊന്നും പിടിച്ചിട്ടില്ല കണ്ടോ. ഇനി നമുക്ക് ഒരല്പം മല്ലിയില ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇളക്കി. അപ്പം നമ്മൾ ഈ ശകലം ഗ്രേവി എടുത്ത് നമ്മളിങ്ങനെ നോക്കണം കേട്ടോ. ഇങ്ങനെ എടുത്ത് നോക്കണം, നമുക്ക് അതിന് ഉപ്പും എരിവോ പുളിയോ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ. ഇപ്പം കറക്റ്റ് മതി. കാര്യം കറക്റ്റ് എരിവുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. എന്തായാലും പോരാഴിക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഇത് ഒരല്പം എടുത്ത് നോക്കി പോരാഴിക്കൊണ്ട് ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മുടെ ബിരിയാണിക്കുള്ള ചെമ്മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം ഗ്രേവി നല്ല ടേസ്റ്റിൽ തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. ഇനി ഇത് ഒന്ന് മൂടി വെച്ചേക്കാം. നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. വേണ്ട, നമുക്ക് ബിരിയാണിക്ക് ക്യാരറ്റോ അല്ലെങ്കിൽ പൈനാപ്പിൾ അരിഞ്ഞതോ ഒക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. ഞാൻ പൈനാപ്പിൾ എടുക്കുന്നില്ല, ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ആ ക്യാരറ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ അരിയെ വെള്ളത്തിയിട്ട് കുതിർന്നതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇച്ചിരി നീളമുള്ള അരിയാണ്. അപ്പോൾ ആ അരി ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 750 ഗ്രാമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇച്ചിരി ചോറ് നമുക്ക് കൂടുതൽ വേണം. വീട്ടിലൊക്കെ ആകുമ്പോഴത്തേക്കും ഇച്ചിരി ചോറ് കൂടുതൽ വേണമല്ലോ. അര കിലോ ചെമ്മീനല്ലേ, അര കിലോ അരി മതിയായിരുന്നു. മുക്കാൽ കിലോ അരി ഇട്ടെന്നേ ഉള്ളൂ. നമ്മൾ വെള്ളത്തിൻ്റെ അകത്ത് ഉപ്പൊക്കെ ഇട്ടാണല്ലോ, ഉപ്പ് ഉറപ്പ് വരുത്തിയ ശേഷമാണ് അരി ഇട്ടിരിക്കുന്നത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ തീ കൂട്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇത് അടച്ചങ്ങ് വെക്കുകയാണ്. നല്ലപോലെ തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി ഒരല്പം വെള്ളം കൂടെ, ആ വെള്ളം കൂടെ ഒന്ന് പറ്റണം. പറ്റുമ്പോഴത്തേക്ക് ചോറ് വേകും. സാധാരണ നമ്മൾ ഈ ഫങ്ഷനൊക്കെ ഞാൻ ബിരിയാണി ചെയ്യുന്നതെന്ന് വെച്ചാൽ ചോറ് നമ്മൾ ഒരു വെന്തതിന് ശേഷം കോരി കൊട്ടയ്ക്കകത്തിട്ട് വെള്ളം തോർന്നതിന് ശേഷം മസാല റെഡിയാക്കി അതിൻ്റെ മുകളിലോട്ട് ചോറ് ഇട്ട് കൊടുക്കുക. പക്ഷെ നമ്മൾ ഇന്ന് അങ്ങനെയല്ല ചെയ്യുന്നത്. ചോറ് നെയ്യൊക്കെ ഒഴിച്ച് വറ്റിച്ചെടുക്കുക, അതാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു തണ്ട് കറിവേപ്പിലും കൂടെ നമ്മളതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി. ഇപ്പം വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. ഇനി ഒരു 3-4 മിനിറ്റ് കൂടെ ഇരിക്കുമ്പോഴത്തേക്കും ചോറ് വേകുകയും ചെയ്യും, വെള്ളം വറ്റുകയും ചെയ്യും. നമുക്ക് ഒന്നുകൂടെ അടച്ച് വെക്കാം. ഇപ്പോൾ ഒരു 3-4 മിനിറ്റ് കൂടെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. വേണ്ട, ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്.
വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വെന്തോന്ന് നോക്കണം. ചോറ് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 90% ചോറ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് നിർത്താം. ഇനി ഇത് ദമ്മാക്കണം. ഇതങ്ങോട്ട് തുറന്നിട്ട് അപ്പോൾ നമ്മുടെ ചെമ്മീൻ്റെ ടേസ്റ്റൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ചോറിൻ്റെ ടേസ്റ്റുണ്ട്. ഇനി ഇത് നമുക്ക് ദമ്മാക്കാനായിട്ട് ഉള്ള പരിപാടിയാണ്. അപ്പോൾ ഈ ചോറ് കുറച്ച് കോരി നമ്മുടെ ചെമ്മീൻ റെഡിയാക്കി വെച്ചിരിക്കുന്നതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് നിരത്തി കൊടുത്തിട്ട്, ഇപ്പോൾ നമ്മൾ ശകലം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഉരുളിക്കകത്തൊക്കെ ചെയ്ത്, കൂടുതലുള്ള ചെമ്മീൻ്റെ അകത്തൊക്കെ അല്ലേ ചെയ്യുന്നത്. ഇച്ചിരി മല്ലിയില അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ ലെയറായിട്ടൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സബോള, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് റെഡിയാക്കിയതിന് ശേഷം ബാക്കി ചോറൂടെ നമുക്ക് ഇതിന് മേളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചോറ് മൊത്തം നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കൈമ അരിയാണേലും അല്ല ജീരശാല അരിയാണേലും ഇതേപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി അതേപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് മല്ലിയിലയൊക്കെ അങ്ങോട്ടിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന സവോളയും എല്ലാം കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. സാധാരണ നമ്മുടെ ഇവിടെയൊക്കെ ബിരിയാണി വെക്കുന്നതിൻ്റെ അകത്ത് ഒരല്പം എസൻസൊക്കെ ചേർക്കും ബിരിയാണിക്ക്. ഇവിടുത്തെ ഒരു രീതി അങ്ങനെയാണ്. വേറെ പലയിടത്തും എസൻസ് ചേർക്കാതെയൊക്കെ ചെയ്യുന്നത് അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ്. പൈനാപ്പിളും ഒക്കെ അരിഞ്ഞ് ഇടാൻ താല്പര്യമുള്ളവർക്ക് ഇച്ചിരി പൈനാപ്പിളും ഒക്കെ അരിഞ്ഞിടാം. ഇനി നമുക്ക് ഇത് ദമ്മാക്കിയതിന് ശേഷം ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഒന്നുകൂടെ ഒന്ന് കത്തിക്കുകയാണ്. അപ്പം നമ്മൾ തീ ഒന്ന് കത്തിച്ചു. ഈ ചെമ്മീൻ്റെ അകത്ത് ചിലർക്ക് തൈരൊക്കെ ചേർക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. തൈര് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് തൈര് ചേർക്കാം. ഞാനതൊന്നും ചേർക്കുന്നില്ല. അതുപോലെ എസൻസും ഒന്നും ചേർക്കുന്നില്ല. നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതങ്ങ് നിർത്താം. ഈ സാധാരണ നമ്മൾ ഈ വേറെ അടുപ്പിലാണെങ്കിൽ അടിയിൽ കനലൊക്കെ ഇട്ട് മേളിലും കനലൊക്കെ ഇട്ട് ആ കനലിൽ ഒരര മണിക്കൂറോ അല്ല ഒരു മണിക്കൂറൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ആ ബിരിയാണിക്ക്. പക്ഷെ നമ്മുടെ അടുക്കളയിൽ ഇതുപോലെ ഗ്യാസ് അടുപ്പിലാകുമ്പോൾ അങ്ങനെ സൗകര്യമില്ലല്ലോ. ഒരു 2 മിനിറ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് ആവി കയറിയ ശേഷം അങ്ങ് നിർത്തുക എന്നുള്ളതാണ്. ഇപ്പം ദം ബിരിയാണിക്കെന്ന് പറഞ്ഞ സൈഡിലൊക്കെ മാവ് മൈദയൊക്കെ ഇങ്ങനെ പൊറോട്ടയ്ക്ക് കുഴക്കുന്നവരെ കുഴച്ച് ഈ സൈഡിലൊക്കെ വെച്ച് അടപ്പ് വെച്ച് അടച്ച് അതിന് വേണ്ടി ഒരു കല്ലൊക്കെ വെച്ച് സൈഡിലൊക്കെ തീയൊക്കെ ഇട്ട് കനലൊക്കെ ഇട്ട് അങ്ങനെയൊക്കെയാണ് സാധാരണ രീതിയിലുള്ള ഒരു ബിരിയാണി. നമ്മൾ ഈ ഫങ്ഷനൊക്കെ വെക്കുന്ന ബിരിയാണി. നമ്മുടെ വീടുകളിലൊക്കെ ഒന്നും അതിൻ്റെ ആവശ്യമില്ലല്ലോ, അത്രയ്ക്കുള്ള ആഡംബരമൊന്നുമില്ല. ഏതായാലും നമ്മൾ തീ നിർത്തിയതിന് ശേഷം ഒന്ന് തുറന്ന് കാണിച്ചാലോ ഇങ്ങനെയാണ്. നമ്മൾ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് മാറ്റി, അപ്പോൾ വെട്ടക്കുറവ്. ഇപ്പം നമ്മുടെ ചെമ്മീൻ ബിരിയാണി ഒന്ന് മിക്സ് ചെയ്ത് കാണിക്കാം. ഇപ്പം നമ്മുടെ മസാലയൊക്കെ അടിയിലുണ്ട്.
അപ്പം നമ്മുടെ ചെമ്മീൻ ബിരിയാണി ഉണ്ട്. ഇപ്പോൾ ഒരു ശക്കലം നമുക്കിങ്ങോട്ട് എടുക്കാം. നമ്മുടെ ചെമ്മീൻ ബിരിയാണി. ഇപ്പം ചെമ്മീനൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് അല്ലേ? ഇത്തിരി വിലയാണേലും സംഭവം കിട്ടുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെമ്മീൻ ബിരിയാണി ഇതേപോലെ ചെയ്യാം. തീർച്ചയായിട്ടും ചെമ്മീൻ ബിരിയാണി ഇഷ്ടപ്പെടുന്നവർ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. നിങ്ങൾ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാര്യം അന്യ ഒരു മണവും ആ കൊതിപ്പിക്കുന്ന ഒരു ടേസ്റ്റിൻ്റെ ഒരു മണമാണ് നമുക്ക് കിട്ടുന്നത്. തീർച്ചയായിട്ടും ചെമ്മീൻ കിട്ടുമ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ 2-3 ബിരിയാണിയൊക്കെ കുറേ നാൾ മുമ്പ് ഇട്ടതാണ്. ചിക്കൻ ബിരിയാണി, അതുപോലെ തന്നെ ബീഫ് ബിരിയാണി, മട്ടൻ ബിരിയാണി ഒക്കെ ഞാൻ ചെയ്തതാണ്. ചെമ്മീൻ ബിരിയാണി ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. തീർച്ചയായിട്ടും ചെമ്മീൻ നല്ല പരുവത്തിൽ നമുക്ക് നല്ല ചെമ്മീൻ കിട്ടിയപ്പോഴത്തേക്ക് ചെമ്മീൻ ബിരിയാണി ചെയ്യാമെന്ന് ഓർത്ത് ഇപ്പം നമുക്ക് കിട്ടിയല്ലോ വലിയ, അതായത് ടൈഗർ ചെമ്മീൻ എന്നൊക്കെ പറഞ്ഞ ആ രീതിയിൽ വലിയ ചെമ്മീനായിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് നല്ല അടിപൊളി ഒരു ബിരിയാണി ചെയ്യാമെന്ന് ഉദ്ദേശിച്ച് നല്ല കൊതിപ്പിക്കുന്ന അന്യ ടേസ്റ്റുമാണ് കേട്ടോ. തീർച്ചയായിട്ടും ഈ രീതിയിൽ നിങ്ങൾ ബിരിയാണി ഒന്ന് ചെയ്ത് നോക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ളത് ഉറപ്പ് കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തെ ആ ബെൽ ബട്ടൺ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.